ഇൻഷാല്ല ഞങ്ങൾ പുതിയ വീട്ടിലേക്കുള്ള ഓട്ടോമേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്സ് ഒക്കെ ചെയ്യുന്നത് എക്കോസ്മാർട്ടാണ്. സോ അവർ ചെയ്തിട്ടുള്ള ഒരു ഗേറ്റ് ഓട്ടോമേഷൻ വർക്ക് കാണാൻ വേണ്ടിയിട്ട് തിരൂർ തന്നെയുള്ളൊരു വീട്ടിലേക്ക് വന്നതാണ്. അപ്പം വീട്ടിലെ ഓണർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തവരാണ് ഈ ഒരു വർക്കിനെ പറ്റിയിട്ട്. നല്ല അഭിപ്രായമാണ് കേട്ടത്. അതുപോലെ ഇതാണ് ഗേറ്റ് ഓട്ടോമേഷന്റെ റിമോട്ട്. മൊബൈലിൽ നമുക്ക് തുറക്കാൻ പറ്റും. ഏത് തരത്തിലുള്ള ഗേറ്റിനും നമുക്ക് ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ റിമോട്ട് വെച്ചിട്ടാണ് ഓപ്പൺ ചെയ്യുന്നതും ക്ലോസ് ചെയ്യുന്നതും. ഇനി റിമോട്ട് അല്ലാണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൊബൈൽ വെച്ചിട്ടും ചെയ്യാം. അതുകൂടാണ്ട് അഞ്ച് കാർഡ്സും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ കയ്യിലോ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനൊക്കെ പറ്റും. ഇതിപ്പം നമ്മൾ വീടിനകത്ത് ഇതുപോലത്തെ ഒരു സ്ക്രീൻ ഉണ്ടാവും. ആ സ്ക്രീനിൽ നമുക്ക് ആരാ പുറത്ത് വന്നെന്നൊക്കെ നോക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗേറ്റിന് പുറത്ത് ഒരു വീഡിയോ ഡോർ ഫോൺ കൂടെ ഇവർ ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ അതിൽ ബെല്ലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഫോണിലേക്കും അത് കണക്ട് ആവും. ഇതിന്റെ സേഫ്റ്റി സൈഡും കൂടെ നോക്കണമല്ലോ. നമ്മൾ ഡോർ അടയുന്ന സമയത്ത് കുട്ടികൾ ആരെങ്കിലും അതിന്റെ കൂടെ പാസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സെൻസർ ഉണ്ട് രണ്ട് ഭാഗത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോർ അങ്ങനെ ക്ലോസ് ആവില്ല. റിമോട്ടിന് പകരം അഞ്ച് കാർഡും കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാ ഈ ഒരു കാർഡാണ്. അത് ജസ്റ്റ് ക്യാമറയ്ക്ക് നേരെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡോർ ഓപ്പൺ ആക്കാനും ക്ലോസ് ആക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര യൂസ്ഫുൾ ആവും. ഇനി വീട്ടിൽ ആളില്ലാന്നാണെങ്കിൽ അതും ക്യാമറയിൽ കൂടെ പറയാനുള്ള ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. ഓട്ടോമേഷൻ വർക്ക്സിൽ ബെസ്റ്റ് ആയിട്ടുള്ള എക്കോസ്മാർട്ടിന്റെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ വാണിയമ്പലത്താണ്. ഗേറ്റ് ഓട്ടോമേഷനിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് തൊട്ടിട്ടാണ്. ഇത്രയും പ്രൈസ് റേഞ്ചസിൽ ഇത്രയും മോഡൽസ് വേറെ എവിടെയും നിങ്ങൾക്ക് കാണാൻ കിട്ടില്ല. അതുപോലെ തന്നെ ഇറിഗേഷൻ ഓട്ടോമേഷനും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓട്ടോമേഷൻ റിലേറ്റഡ് വർക്ക്സിന് എന്തായാലും നിങ്ങൾ എക്കോസ്മാർട്ടിൽ തന്നെ കോൺടാക്ട് ചെയ്യുക.